ഹായ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, എല്ലാവർക്കും സ്വാഗതം. അതെ
ഇന്ന് കുക്കിംഗ് ആയിട്ടുള്ളൊരു വീഡിയോ അല്ല, നമ്മളെ കുറച്ച് വിശേഷങ്ങളും പിന്നെ നമ്മളെ ഒരു യൂട്യൂബ് ഫാമിലി എന്ന് പറയാനാണ് നമുക്കിഷ്ടം, സബ്സ്ക്രൈബർ എന്ന് പറയുന്നതിനേക്കാളും.
അതെ അതെ അതെ, നമ്മളെ ഫാമിലി തന്നെയാണ്.
ഇല്ലേ? അതെ, നമ്മളെ ബാംഗ്ലൂരിലെ ഒരു ചേച്ചി നമ്മളോട് നമ്മ എപ്പം ഉണ്ണിയപ്പവും കുഴലപ്പെല്ലാം ഉണ്ടാക്കുന്നത് കണ്ടിട്ട് നമ്മളെ ഇഷ്ടമാണ്, അതെ കഴിക്കണം, നമ്മ ഉണ്ടാക്കിയ ഇത് കഴിക്കണം എന്ന് ഭയങ്കര ആഗ്രഹം.
അവർക്ക് ഒരുപാട് ഇഷ്ടമാണ് എല്ലാം കാണുമ്പോൾ. അതെ
അപ്പം നമ്മളോട് അയച്ചു തരാൻ പറഞ്ഞിട്ടുണ്ട്. അവർ ബാംഗ്ലൂരാണ്. അപ്പോൾ കൊറിയറിൽ ഇന്ന് അത് അയച്ചു കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്ന് രാവിലേക്ക് ഉണ്ണിയപ്പത്തിൻ്റെ ഒരു ഓർഡർ ഉണ്ടായിനി.
അതെ, ഓർഡർ ഉണ്ടായിന്.
അപ്പോൾ ഇന്നലെ രാത്രിക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കി, ഇപ്പോൾ കുഴലപ്പവും
അതെ, പാടും ഇതിന് ഉണ്ടാക്കി കഴിയുമ്പോൾ ചോറെല്ലാം കഴിച്ചിട്ടാണ് ഉണ്ടാക്കിയത്.
അതെ ഇപ്പം കുഴലപ്പം ഉണ്ടാക്കണം.
അതെ
അപ്പോൾ അത് രണ്ടുമാണ് അവർ ആവശ്യപ്പെട്ടിട്ടില്ലേ.
അതെ,
അവർക്ക് നമ്മളെ വീഡിയോ ഒരുപാട് ഇഷ്ടമാണ്, എപ്പം കാണലുണ്ട് എന്നെല്ലാം പറഞ്ഞിട്ട്.
നമ്മളൊരു ഫാമിലിയിലത്തെ നമ്മളൊരു കുടുംബത്തിലെ ആളെ പോലെ തന്നെയാണെന്നെല്ലാം പറഞ്ഞ് ഇതിനിടയ്ക്ക് സംസാരിച്ചിന്.
അതെ. ഉം.
എന്തായാലും വിളിച്ചത് നല്ല നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട് അങ്ങനെ വിളിക്കുന്നതിൽ.
ഉം. നമ്മ
പിന്നെ ഇവിടുന്ന് വിളിച്ചിട്ടുണ്ടായിന് നമ്മളെ ഇവിടുന്ന്, പിന്നെ എന്താ പറയുക, ആ കൊച്ചിയിൽ നിന്നും വിളിച്ചിട്ടുണ്ടായിന്, പിന്നെ പയ്യോളിൽ നിന്നും വിളിച്ചിട്ടുണ്ടായിന്.
ഉം. കൊച്ചിന്ന്, പിന്നെ പയ്യോളിന്ന് വിളിച്ച്. ആ.
ഒരുപാട് സംസാരിച്ചിന് കുറേ സമയം.
ഉം.
ഒരുപാട് സന്തോഷമുണ്ട് അങ്ങനെ നമ്മളെ വിളിച്ചിട്ട് സംസാരിക്കുമ്പോൾ.
അതെ. ഉം.
ഒരുപാട് പറഞ്ഞാലും ഒരുപാട് നമുക്കങ്ങനെ കുറേ ബന്ധുക്കളും കുടുംബക്കാരൊന്നും ഇല്ല. അതുകൊണ്ട് ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ നമ്മളെ കുടുംബത്തിൽ നിന്ന് ഇങ്ങനെ വിളിക്കുന്നതുകൊണ്ട്, നമ്മൾ ഇത് തുടങ്ങിയോണ്ടല്ല നമ്മൾ അങ്ങനെ ഒരാൾ വിളിക്കുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് സന്തോഷവും എന്താന്ന് പറയാൻ എന്താ പറയണ്ടതെന്ന് അറിയുന്നില്ല, അത്രയ്ക്ക് സന്തോഷമുണ്ട്.
ഉം. നമ്മ കഴിഞ്ഞ നമ്മളെ കമന്റ് ബോക്സിന് കമന്റ് ബോക്സിൽ വന്ന ആ രീതിയിൽ മറുപടി കൊടുക്കുന്ന ആ ഒരു വീഡിയോയിൽ നമ്മളെ പിന്നെ അമ്മേൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ടായിനി.
അതെ അതെ അതെ
കുറേ ആൾ ആവശ്യപ്പെട്ടിട്ടുണ്ടായി നിങ്ങളെങ്ങനെ കോണ്ടാക്ട് ചെയ്യലെന്നെല്ലാം ചോദിച്ചിട്ട്. ആ സമയത്ത് അമ്മേൻ്റെ നമ്പർ ആ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ടായിനി.
അതെ ഉം.
ആദ്യത്തെ ദിവസം തന്നെ നമ്മളെ കൊച്ചിയിൽ നിന്ന് വിദ്യാവതി അമ്മ വിളിച്ചിട്ടുണ്ടായിനി, സംസാരിച്ച് ഒരുപാട് സന്തോഷം.
അതെ അതെ ഉം.
അവർ മുന്നേ നമ്മളെ വീഡിയോ എല്ലാം കാണുന്നതാണ്, എപ്പം കമൻ്റെല്ലാം ഇടുന്നതാണ്.
അതെ അതെ
അങ്ങനെ കമൻ്റ് ഇടുന്ന കുറേ പേരുണ്ട്.
അതെ.
അപ്പോൾ അമ്മ പിന്നെ അമ്മ പറഞ്ഞു, അയ്യോ ലിജിയെ നമ്മളെ നമ്പർ കൊടുത്തിട്ട് ആരും വിളിച്ചിട്ടൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അമ്മ എപ്പം പരാതി പറയുന്നുണ്ട് കേട്ടാ. അപ്പം വിളിക്കാൻ മടിച്ചിട്ട് നിൽക്കുന്നവരുണ്ടെങ്കിലും മടിച്ച് നിൽക്കണ്ട, ധൈര്യമായിട്ട് വിളിച്ചോ, നമുക്ക് സന്തോഷമാണ് നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയിട്ട്.
എൻ്റെ നമ്പറാ കൊടുത്തിന്. അതെ
നമുക്ക് അതിനേക്കാളും ഇഷ്ടമാണ് എല്ലാവരോടും സംസാരിക്കാൻ വേണ്ടിയിട്ട്.
അതെ അതെ.
അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ പറഞ്ഞാൽ പിന്നെ ഈ നമ്മൾ ഉണ്ടാക്കിയ കുഴലപ്പവും കാരപ്പലും പാക്ക് ചെയ്തിട്ട് അവർക്ക് കൊണ്ടു കൊടുക്കണം.
കുഴലപ്പവും കാരപ്പവും
കുഴലപ്പം ഉണ്ടാക്കാനുണ്ട്.
അത് പിന്നെ കൊറിയറിൽ അയക്കാറുണ്ട്.
കുഴ അതെ, കുഴലപ്പത്തിൻ്റെ റെസിപ്പിയൊന്നും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നില്ല.
കാണിച്ചിട്ടില്ല.
നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് കുഴലപ്പത്തിൻ്റെ.
അതെ അതെ അതെ
കുറച്ച് ലോങ് വീഡിയോ ആണ്.
അതെ
അതിൻ്റെ റെസിപ്പി മാത്രം വേണ്ടുന്നവർ കുറച്ച് സ്കിപ്പ് ചെയ്തിട്ട് നല്ല വൃത്തിയൊന്ന് കണ്ടു നോക്കുക. ആദ്യത്തെ പ്രാവശ്യം കുറച്ച് ലാഗ് അടിക്കുന്നതെല്ലാം പറഞ്ഞിട്ട് കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിനി.
അതെ
നമ്മ ഒരു കംപ്ലീറ്റ് കുക്കിംഗ് വീഡിയോ അല്ല ഉദ്ദേശിക്കുന്നത്. നമ്മളെ ചാനലിൽ കുറച്ച് നമ്മളെ വിശേഷങ്ങളെല്ലാം ആയിട്ടുള്ള അങ്ങനെയുള്ളൊരു വീഡിയോ ആണ് കൂട്ടത്തിൽ.
അതെ, വിശേഷങ്ങളും അങ്ങനെല്ലാം വെച്ചാൽ എപ്പോൾ അങ്ങനെ നമുക്കൊരു കുക്കിംഗ് വീഡിയോ ആക്കാനാവില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പണിക്ക് പോകുന്നതാണ്.
അതെ.
വന്നിട്ട് പിന്നെ അറിയാലോ നമ്മൾ അങ്ങനത്തെ പണിയെല്ലാം വരുമ്പോൾ ചിലപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടിലായിരിക്കും വരുന്നുണ്ടാല്.
ഉം. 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 എനക്കായാലും എന്തെല്ലോ തിരക്കുണ്ട്.
അതന്നെ.
അതിൻ്റെ ഇടക്കാണ് നമ്മ സമയം കണ്ടെത്തിയിട്ട് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്.
അപ്പം അതിൻ്റെ ഇടയ്ക്കല്ല നമ്മൾ എടുക്കുന്നത്. അതെ, ഇന്നിപ്പം പണിയില്ല. ഇന്നിപ്പം ഇന്നലെ മിനിയാന്ന് ഒരു പണി, രണ്ട് പണി അങ്ങനെ പണി കിട്ടി.
ഉം. ഉം.
ചിലപ്പം നാളെ ഒരു പണി ഉണ്ടാവും ചിലപ്പം.
ഉം.
അപ്പം അങ്ങനെ ഈ പണിയില്ലാത്ത ദിവസം നമ്മളിങ്ങനെ എടുത്തിട്ട് ഇടുന്നതാണ്.
അതെ
അപ്പോൾ അങ്ങനെ എന്തെങ്കിലും തെറ്റുകുറ്റമുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം, നമ്മളോട് സഹകരിക്കണം.
അതെ അതെ. അപ്പം നമ്മ വീഡിയോ ആദ്യമായിട്ട് തുടങ്ങിയത് വെച്ചാൽ കൊറോണേൻ്റെ സമയത്താണ് നമ്മളെ ചാനൽ തുടങ്ങിയിട്ടുണ്ടായിനി.
അതെ.
പക്ഷേ അതിലാകെ പന്ത്രണ്ട് വീഡിയോ മാത്രമേ ഇട്ടിട്ടുണ്ടായിട്ടു. അന്നേരം ഞാനും അമ്മയൊന്നും വീഡിയോയിൽ വന്നിട്ടേ ഉണ്ടായിട്ടാ.
ഇല്ല ഇല്ല.
അധികം ലോഗുവാന്ന് അവരാന്ന് കുക്കിങ് ചെയ്തുകൊണ്ടുണ്ടായിനെ. അതിക്കൂട്ടനാന്ന് മെയിൻ നമ്മളെ ഷെഫ് ഉണ്ടായിനി. അങ്ങനെ ഒരു പന്ത്രണ്ട് വീഡിയോ ഇട്ടിട്ട് പിന്നെ അതവിടെ നിർത്തി. ഇപ്പം ഒരു വർഷം മുന്നെയാണ് നമ്മ ആദ്യം ചാനൽ റീസ്റ്റാർട്ട് ചെയ്തത്, ഞാനും അമ്മയെല്ലാം. അപ്പം വീഡിയോയിൽ ആ വീഡിയോയിൽ വരാൻ തുടങ്ങി.
അതെ, കാരണം സുഖമുണ്ടായി പിന്നെ.
ഒന്നാമത് അമ്മക്ക് കാലിന് സുഖമില്ലാത്തതുകൊണ്ട് പണിക്കൊന്നും അങ്ങനെ മേലെ കയറിയിട്ടില്ല, പണിയൊന്നും ആവുന്നില്ല.
അതെ
എല്ലാവർക്കും അറിയാം അമ്മ വാർപ്പിൻ്റെ പണിക്കാ പോകുന്നത്.
അതെ
അമ്മ എന്ന് വെച്ചാൽ പന്ത്രണ്ട് വയസ്സ് മുതൽ പണിയെടുക്കാൻ തുടങ്ങിയാണ് കേട്ടോ.
അതെ അതെ.
ഇപ്പോൾ അമ്മക്ക് ഒരു അമ്പത്തൊന്ന് വയസ്സെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഈ സമയം വരെ ഇതുവരെ ഇങ്ങനെ കൂലിപ്പണിയെടുത്തിട്ട് തന്നെയാണ് നമ്മ മുന്നോട്ട് പോയിട്ടില്ലേ അമ്മയായാലും.
അധ്വാനം തന്നെ. അതെ, ഒന്നിലില്ലാത്തതെന്ന് വന്നതാണമ്മ.
അതെ.
ഒന്നും പറഞ്ഞാൽ ഒന്നും ഉണ്ടായിട്ടില്ല. വെറും വാടകക്കും അടിയടിയിൽ നിന്നിട്ട് അങ്ങനെ വന്നതാണ്.
ഉം. ഉം.
ഇപ്പം നമുക്ക് സ്വന്തമായിട്ടൊരു വീടും അധ്വാനിച്ചിട്ട് തന്നെയാണല്ലോ.
അതെ.
അതെ. അപ്പോൾ നമ്മളോട് എല്ലാവരും ഒന്ന് സഹകരിച്ച്.
ഉം. അപ്പോൾ എനക്കായാലും എന്തെങ്കിലും വീട്ടിലൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ ആക്കുമ്പോൾ ലൈബ്രറിത്തെ മാത്രം, ലൈബ്രറിയിൽ നിന്ന് എല്ലാവർക്കും ഒരേ ഗ്രന്ഥശാല ലൈബ്രറിയന്മാരായിട്ടുള്ളവർക്കെല്ലാം അറിയായിരിക്കും, അത്ര ചെറിയൊരു വരുമാനം മാത്രമേ ഇന്ന് കിട്ടുന്നുള്ളൂ.
അതെ
അപ്പോൾ എന്തെല്ലോ പ്രയാസം വരുന്ന സമയത്ത് പിന്നെ ഞാനും വിചാരിക്കലുണ്ട് പുറത്തെവിടെങ്കിലും വേറെ എന്തെങ്കിലും ജോലി നോക്കിയാലോ.
അതെ
അമ്മയും പറയലുണ്ട്, ലിജിയെ ലോണെല്ലാം അടക്കാൻ ഇങ്ങനെ പെൻഡിങ് ആവുന്ന സമയത്ത് നിങ്ങൾ പുറത്തെന്തെങ്കിലും ജോലി നീ നോക്കിക്കോ അങ്ങനെല്ലാം പറയുന്നുണ്ട്. എന്നാലും ഞാൻ പറയും അമ്മ ആയിട്ട് അമ്മ അവിടെ വെക്ക്, നമ്മളെ യൂട്യൂബ് ഏതായാലും നമ്മൾ സ്റ്റാർട്ട് ചെയ്തില്ലേ, ഒരു ദിവസം എന്തായിട്ടും സക്സസ് ആവും.
അതെ
അങ്ങനെ മനസ്സിലൊരു തോന്നലുണ്ടായിന് യൂട്യൂബിൽ മുന്നോട്ട് പോകണം എന്നില്ലേ ഒരു തോന്നൽ.
അതെ
യൂട്യൂബിലായാലും നല്ല അധ്വാനമുണ്ട്.
അതെ
നമ്മ കുക്കിംഗ് വീഡിയോ ചെയ്യുമ്പം അത് എഡിറ്റ് ചെയ്യലും ഇടലും എല്ലാം അയച്ച് നമ്മ ഇങ്ങനെ ഒരു വീഡിയോ എടുത്ത് പോലല്ല, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിൽ നല്ല നമുക്ക് അറിയുന്ന റെസിപ്പി നിങ്ങളുമായിട്ട് പങ്കുവെച്ചിട്ട് അങ്ങനെയാണ് നമ്മ വീഡിയോ എല്ലാം എടുക്കൽ മിക്കവാറും അങ്ങനെ തന്നെയാണ്.
അതെ അതെ. പിന്നെ നമ്മളോട് ആവശ്യപ്പെടുന്നവർക്ക് നമ്മൾ ആക്കി കൊടുക്കലും.
അതെ, അങ്ങനെല്ലായിട്ട് അത് കൂടാണ്ട് നമ്മിപ്പം വീഡിയോ എടുക്കാൻ തുടങ്ങിയ പിന്നെ പുറത്തും പലഹാരം ഉണ്ടാക്കി കൊടുക്കലുണ്ട്.
ഉം. അതെ
അങ്ങനെല്ലായിട്ട് മുന്നോട്ട് പോകുന്നത്. അന്നേരം ഞാൻ നമുക്ക് അന്നേരം ഞാനെപ്പോൾ അമ്മയോട് പറയുന്നുണ്ട്, എന്തെങ്കിലും ഒരു ദിവസം ക്ലിക്കാവും അമ്മേ, നമ്മ സെലിബ്രിറ്റീസ് ഒന്നുമല്ല, അല്ല ഒരു ദിവസം നമ്മളെ വീഡിയോ കാണാൻ ആൾക്കാരുണ്ടാവുമെന്ന് ഞാനെപ്പോൾ അമ്മയോട് പറയുന്നുണ്ട്.
അതെ
അങ്ങനെ ഇപ്പോൾ നമുക്ക് പന്ത്രണ്ടായിരം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷം.
അതെ
ഈ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടായതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ആൾക്കാരെ കിട്ടി, ഇത്രയും ആൾക്കാർ നമ്മളെ അറിഞ്ഞതെല്ലാം ഈ ഒരു ചാനലിലൂടെയാണ്.
അതെ അതെ അതെ. ഉം.
അപ്പോൾ കൂടുതൽ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല.
അതെ.
അപ്പം അമ്മേ, എൻ്റെ പുതിയ മാക്സി കണ്ട?
ഉം. അതെ, ഇതിൽ അടിച്ചിട്ട്
ആ അപ്പോൾ ഞാൻ
തുണി മണിച്ച് മണിച്ച് ഒരു കൊല്ലായിട്ടുണ്ടാവും.
ഒരു കൊല്ലെല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും മിക്കവാറും. എന്താ വെച്ചാൽ ഞാൻ ഓണത്തിൻ്റെ വിഷുവിൻ്റെ സമയത്ത് കുറച്ച് മാക്സി തുണിയെല്ലാം അധികം എടുത്തിട്ട് ഇവിടെ വീടിൻ്റെ അടുത്തുള്ളവർക്കെല്ലാം തയ്ച്ചു കൊടുക്കണല്ലേ നൈറ്റി.
അതെ അതെ
അപ്പം അതിൽ ബാക്കി വന്ന ഒരു പീസാണ് കേട്ടോ ഇത്. ഈ റെഡ് കളറായതുകൊണ്ട് എനിക്ക് റെഡിനോട് അത്ര വലിയ താല്പര്യമില്ല, അതുകൊണ്ട് അങ്ങനെ മൂലക്ക് വെച്ച് വെച്ച് വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ ഇപ്പം മൊത്തം ട്രെൻഡിങ് ആയിട്ടുള്ളൊരു ഐറ്റാണ് ഈ ഫ്രോക്ക് നൈറ്റി എന്ന് പറയുന്നത്.
അതെ.
ഫ്രോക്ക് നൈറ്റി ഇപ്പം എല്ലായിടത്തും ട്രെൻഡിങ് ആണ്. എന്താ ഈ ഒരു പീറ്റർ കോളർ വരുന്നത്, ഇത് അക്കോബേൻ്റെ ഒരു മെറ്റീരിയലാണ്. എനിക്ക് മീഷോന്ന് ഒരു ഡ്രസ്സ് ഓർഡർ ചെയ്ത സമയത്ത് അതിൻ്റെ പാൻറ്റ് ഇങ്ങ ഇതാണ്ടായിനി. അപ്പോൾ പാൻറ്റ് എനിക്ക് കുറച്ച് ടൈറ്റ് ആയതുകൊണ്ട് ഞാൻ ഇടുന്നുണ്ടായില്ല, ടോപ്പ് മാത്രമേ യൂസ് ചെയ്തിട്ടു. അപ്പോൾ ആ ഒരു പീസാണ് കേട്ടോ. എന്താ ഇതിൻ്റെ നെക്കിന് വെച്ചിട്ടുള്ള പീറ്റർ കോളറാണ് ഇത്, അക്കോബേൻ്റെ മെറ്റീരിയലാണ്. അപ്പോൾ ഇതാ ഈ ഒരു പഫ് സ്ലീവ്, വലിയ പഫ് എനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ചെറിയൊരു പഫ് സ്ലീവ് വെച്ചിന്. അടിയിൽ ഫ്രില്ലിലെ ഒരു പിന്നെ എന്താ ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ ഇത്. അപ്പം ഞാൻ തയ്ച്ചാണ് ഇത് തയ്ക്കുന്നത്, ഷോർട്സ് ആയിട്ട് എടുത്തിട്ടുണ്ട്, അത് അടുത്ത് തന്നെ ഇടാം. അപ്പോൾ ഇത് വൃത്തിക്ക് ഒന്ന് കാണിച്ചു തരാം കേട്ടോ, അമ്മ കാണിച്ചു തരും. അപ്പോൾ ഇതാ ഇതാണ് കേട്ടാ, ബാക്കിൽ നാടേലും വരുന്നുണ്ട്. അമ്മക്ക് ഇഷ്ടമായില്ലേ?
എനിക്കിഷ്ടായിനി.
ഒരാഗ്രഹം വെറുതെ അതുകൊണ്ട് തയ്ച്ചാന്ന് കേട്ടാ, അങ്ങനെ ആഗ്രഹം നടന്നു. അപ്പൊ നമ്മ കൊടുത്തേക്കാനിലെ കുഴലപ്പം ചൂടാൻ തുടങ്ങിയിട്ടുണ്ട്.
അതെ, തീരാ തീരാനായി.
ചുട്ടിട്ട് ഏകദേശം തീരാനായി കേട്ടാ. ഏതാ
അപ്പം എണ്ണയെല്ലാം കുറഞ്ഞു കുറഞ്ഞു വന്നു. ലാസ്റ്റ് ഇനിയിപ്പോൾ ലാസ്റ്റ് ആയില്ലേ, ഇനി എണ്ണയൊന്നും ഒഴിക്കാൻ കഴിയില്ല വിചാരിച്ചിട്ട്.
രണ്ട് മൂന്നെണ്ണം കൂടെ ചൂടാൻ ബാക്കിയുള്ളൂ. ഇതാ ഇവിടെ കുറേ ചുട്ട് ചുട്ട് വെച്ചിട്ടുണ്ട്.
അതെ
നമ്മിത് നീളത്തിലാക്കീനി കേട്ടാ കുറച്ച് കുഴലപ്പം.
അതെ
മുന്നേ നമ്മ വീഡിയോ ഇതിൻ്റെ ഇട്ടിട്ടുണ്ട്, ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ കുഴലപ്പാക്കുന്ന ഡീറ്റെയിൽഡ് റെസിപ്പി അതിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളൊന്ന് കണ്ടു നോക്കണം.
ഉം. അതെ,
നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ വേണമെങ്കിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം കേട്ടാ. അപ്പോൾ ഉണ്ണിയപ്പവും ആക്കി നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം.
അതെ ഉണ്ട് ഉണ്ട്.
ഇതാ അപ്പോൾ ഇതിൽ കുറേ ഉണ്ടായിനെ, വേറെ നമുക്കൊരു ഓർഡർ ഉണ്ടായിനി. അപ്പം അതാ അതിൽ ബാക്കിയുള്ള ഉണ്ണിയപ്പം ഇതാ. അപ്പോൾ ഇതാ നമ്മ എല്ലാം പാക്ക് ചെയ്യലായേ, എല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുഴലപ്പം ഇപ്പം ആക്കിയോണ്ട് തന്നെ കുറച്ച് ചൂടുണ്ടായിനി, അത് തണിഞ്ഞിട്ടുണ്ട് ഇപ്പം. അപ്പോൾ ഇതാ പ്ലാസ്റ്റിക് കവറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. അത് പോയിട്ട് കൊറിയറിൽ അയക്കണം.
അതെ, അയക്കണം.
എല്ലാം പാക്ക് ചെയ്തെടുത്തിട്ടുണ്ട്, സീൽ ചെയ്തിട്ടാട്ടാ. ഇത് ആക്കേണ്ടത് ഇവിടെ ഇല്ല, പോകുമ്പോൾ വീട്ടിനടുത്ത് തന്നെ ഒരു കടയിലുണ്ട്, അവിടെ നിന്ന് ആക്കിയിട്ടാകുമ്പോൾ പോവാ.
അതെ അതെ
അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ നമ്മൾ ചെറിയൊരു വീഡിയോ ആണേ.
അതെ.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.
എല്ലാവർക്കും ബൈ ബൈ.